വൈജ്ഞാനിക ലോകത്തിന്റെ ആദരവേറ്റുവാങ്ങി സുൽത്താനുൽ ഉലമ. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ ജന്മനാട് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയെ ആദരിച്ചു. വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ഇസ്ലാമിക ലോകം ഏറ്റവും വലിയ പ്രാമാണിക ഗ്രന്ഥമായി അംഗീകരിക്കുന്ന വിശ്വപ്രസിദ്ധ ഹദീസ് ഗ്രന്ഥമായ സ്വഹീഹുൽ ബുഖാരിയുടെ പഠനത്തിനും പ്രചാരണത്തിനും നൽകിയ സേവനങ്ങളും ഇന്ത്യ കേന്ദ്രീകരിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉസ്താദ് നടത്തുന്ന വൈജ്ഞാനിക പ്രവർത്തനങ്ങളും പരിഗണിച്ചാണ് ഉസ്താദിന് ആദരവുകൾ നൽകിയത്. പ്രമുഖ യമനി പണ്ഡിതൻ ഷേഖ് ഉമർ ഹഫീദ് തങ്ങളും ചടങ്ങിൽ ആദരവുകൾ ഏറ്റുവാങ്ങി. ഹദീസ് പഠനത്തിന് നൽകിയ സവിശേഷ സംഭാവനകളും അന്താരാഷ്ട്ര തലത്തിൽ പുതിയ പ്രബോധന സാധ്യതകൾ കണ്ടെത്തി വ്യാപിപ്പിക്കുന്നതിലും ഉസ്താദ് വഹിച്ച നേതൃപരമായ പങ്കിനെ മുൻനിർത്തിയാണ് ആദരവിന് തിരഞ്ഞെടുക്കപ്പെട്ടത്. അറുപത് വർഷക്കാലം സ്വഹീഹുൽ ബുഖാരി ദർസ് നടത്തിയ ഒരു മഹാപണ്ഡിതനും അതുപോലെ ബുഖാരി ഷരീഫിൽ നിരവധി പരമ്പരകളും സനദുമുള്ള ഉമർ ബിൻ ഹഫീദ് തങ്ങളും ഹദീസ് കർമ്മശാസ്ത്രത്തിലെ ചക്രവർത്തി ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ ഒരുമിച്ച അപൂർവ സംഗമത്തിനായിരുന്നു ലോകം സാക്ഷ്യം വഹിച്ചത്. ഇതോടനുബന്ധിച്ച് നടന്ന പണ്ഡിത സംഗമം ചെച്നിയൻ പ്രസിഡന്റിന്റെ മതകാര്യ ഉപദേഷ്ടാവ് ഷെയ്ഖ് ആദം ഷഹീദെ ഉദ്ഘാടനം ചെയ്തു. ഇരുപത് രാജ്യങ്ങളിൽ നിന്നുള്ള മതപണ്ഡിതന്മാരും ഗ്രാൻഡ് മുഫ്തിമാരും അതിഥികളും ചടങ്ങിൽ സംബന്ധിച്ചു. ഉസ്ബെക്കിസ്ഥാനിലെ ബുഖാറയിലെ സമർഖന്ദിൽ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമിക്കുന്ന പവിത്ര ഭൂമിയിൽ മഹാനവരുകളുടെ ഖബർ ഷരീഫിന്റെ ചാരെ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി നേതൃത്വം നൽകുന്ന ഗ്രാൻഡ് സഹീഹുൽ ബുഖാരി ദർസും നടന്നു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി പണ്ഡിതന്മാരും മഹത്തുക്കളും ആ സംഗമത്തിന് സാക്ഷിയായി. ഉസ്ബെക്കിസ്ഥാന്റെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ ബുഖാരി മജ്ലിസ് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ വൈജ്ഞാനിക ജീവിതത്തിന്റെ ഏറ്റവും സന്തോഷമുള്ള നിമിഷങ്ങൾ. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഒരു മുസ്ലിം പണ്ഡിതൻ ആദ്യമായിട്ടാണ് ഒരു മധ്യേഷ്യൻ രാജ്യത്ത് ഇത്തരം ആദരവ് തന്നെ ഏറ്റുവാങ്ങുന്നത്. ബുഖാറയിലെ ദിൽകുഷ് മസ്ജിദിൽ ജുമാക്ക് എത്ര വട്ടമാണ് മിമ്പറിൽ നിന്ന് ഉസ്താദിന്റെ പേര് ബുഖാറിയുടെ ഗ്രാൻഡ് മുഫ്തി പരാമർശിച്ചത്. ലോകരാജ്യങ്ങളിൽ നിന്ന് തടിച്ചുകൂടിയ നൂറുകണക്കിന് പണ്ഡിതന്മാർ അവിടുത്തെ കരമൊന്ന് ചുംബിക്കാൻ, അവിടുത്തെ മൊഴിമുത്തുകൾക്ക് കാതോർക്കാൻ ആവേശം കാണിക്കുമ്പോൾ എന്തൊരു ആവേശമാണ്. ഉസ്താദിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമുക്ക് വന്നു ചേർന്ന അത്യാപൂർവമായ അവസരങ്ങളോടും സൗഭാഗ്യങ്ങളോടും ചേർത്ത് വെക്കാൻ ഒരു മധുരം കൂടി നൽകി. ഉസ്ബെക്കിസ്ഥാനിലെ ഉജ്ജ്വല ആദരവിനു ശേഷം മലേഷ്യയിലെ ക്വാലാലംപൂർ എയർപോർട്ടിൽ സുൽത്താനുൽ ഉലമക്ക് ഉജ്ജ്വല സ്വീകരണം.